നമസ്കാരം. മാങ്കൂട്ടത്തിനുള്ളിലെ തുരങ്കത്തിൽ ഒളിച്ചു കഴിയുകയായിരുന്ന ആ തീവ്രവാദി ആരായിരുന്നു? അയാൾ പിടിയിലായപ്പോൾ സഖാവ് തോൽക്കും സൈബർ സഖാക്കളും ആഹ്ലാദിച്ച് ആനന്ദിച്ചത് എന്തിനായിരുന്നു? പതിരും കതിരും. തലസ്ഥാന നഗരിയെ വിറപ്പിച്ച കൊടും ഭീകരനും അന്താരാഷ്ട്ര ഭീകര സംഘടനയിലെ പ്രധാന കണ്ണിയുമായ രാഹുൽ മാങ്കൂട്ടത്തെ ഒളിയിടത്തിൽ നിന്നും അതിസാഹസികമായി കേരള പോലീസ് പിടികൂടി. അങ്ങനെ അവരുടെ തലയിലെ തൊപ്പിയിൽ ഒരു പൊൻതൂവൽ കൂടി. അടൂർ മുണ്ടപ്പള്ളിയിലെ വീടിനടുത്തുള്ള മാങ്കൂട്ടങ്ങൾക്കിടയിൽ നിർമ്മിച്ച ഒരു കിടങ്ങിനുള്ളിലായിരുന്നു അയാൾ ഏതാനും ദിവസങ്ങളായി ഒളിച്ചു കഴിഞ്ഞിരുന്നത്. സദ്ദാം ഹുസൈനെ ഒളിസങ്കേതമായ സ്പൈഡർ ഹോളിനുള്ളിൽ നിന്നും അമേരിക്കൻ സേന കണ്ടെത്തിയതുപോലെയുള്ള അതിസാഹസികമായ അന്വേഷണമാണ് കേരള പോലീസ് രാഹുൽ എന്ന കൊടും ഭീകരന് വേണ്ടി നടത്തിയത്. നന്നേ പുലർച്ചെ ഒളിസങ്കേതത്തിന് മീതെ പറന്ന വിമാനങ്ങൾ സാറ്റലൈറ്റ് സംവിധാനത്തിലൂടെയാണ് കിടങ്ങിനുള്ളിൽ മനുഷ്യ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. പോലീസ് വാതിലുകൾ തകർത്ത് കയറി ചെല്ലുമ്പോൾ ഈ ഭീകരൻ ഏത് യൂത്ത് കോൺഗ്രസ്സുകാരനും കാണുന്ന പുലർകാല സ്വപ്നങ്ങളൊക്കെ കണ്ട് ചുരുണ്ടുകൂടി കിടക്കുകയായിരുന്നു. Mister Rahul, you are under arrest എന്ന് പോലീസ് പറഞ്ഞപ്പോഴും താൻ കാണുന്നത് സ്വപ്നമാണെന്നായിരുന്നു ആ പാവം കരുതിയത്. പല്ലുതേക്കാനും പെടുക്കാനുമുള്ള ഔദാര്യം നൽകി വൃദ്ധമാതാവിൻ്റെ മുമ്പിലൂടെ പോലീസ് അയാളെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. അപ്പോഴും നാട്ടിലെവിടെയും പൂങ്കോഴിതൻ പുംസ്കല കണ്ടനാഥങ്ങളൊന്നും മുഴങ്ങിയിരുന്നില്ല. ക്ലിഫ് ഹൗസിൽ സൂര്യൻ ഉദിക്കും മുമ്പ് തന്നെ ഈ ഓപ്പറേഷൻ നടത്തണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. പിണറായി സൂര്യൻ ഉദിച്ചാൽ രാഹുൽ കരിഞ്ഞു പോകുമായിരുന്നു. രാഹുലിൻ്റെ അടൂരിലെ ഒളിസങ്കേതം പോലീസ് വളയുന്നത് ഇതാദ്യമല്ല. വീണ ജോർജിനെതിരെ പോസ്റ്റർ പതിച്ച് കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്നായിരുന്നു അന്നത്തെ ആരോപണം. രാഹുലിൻ്റെ വീട് തല്ലിപ്പൊളിച്ച് അകത്ത് കയറുന്നതിൽ വല്ലാത്ത ഒരു ഹരം തന്നെയാണ് കേരള പോലീസിനുള്ളത്. പിന്നെ കേട്ടത് രാജ്യസുരക്ഷയെ തകർക്കുന്ന തരത്തിൽ രാഹുൽ ലക്ഷക്കണക്കിന് വ്യാജ ഐ ഡികൾ ഉണ്ടാക്കി എന്നായിരുന്നു. എന്തായാലും അതിലൊന്നും ഈ ചെറുപ്പക്കാരനെ അകത്താക്കാൻ കഴിയാതെ പോയതിൻ്റെ നിരാശ പോലീസ് ഇതോടെ തീർത്തു. അടിമകളുടെ ആവേശം കെട്ടുപോകാതിരിക്കാൻ ഇത്തരം കലാപരിപാടികൾ സി പി എമ്മിൽ വളരെ ആവശ്യമാണ്. അകത്താക്കിയിട്ട് എന്തു ചെയ്യാനാണെന്ന് ആലോചിക്കുമ്പോഴാണ് രസം. ബിരിയാണി ചെമ്പിലിട്ട് പുഴുങ്ങി ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയി വിളമ്പാനാണെങ്കിൽ തരക്കേടില്ല. എസ് എഫ് ഐയുടെ നേതാവ് ആർഷോ ജയിലിൽ പോയതിനെപ്പറ്റി മുൻപൊരു ചാനൽ ചർച്ചയിൽ ആരോ പറഞ്ഞപ്പോൾ വാഴക്കുല ഡോക്ടറേറ്റ് പറഞ്ഞത് മഹാത്മാഗാന്ധിയും ജയിൽവാസം അനുഭവിച്ചതല്ലേ എന്നായിരുന്നു. അങ്ങനെ നോക്കിയാൽ മഹാത്മാ ആർഷയെ പോലെയുള്ള മഹത്വം രാഹുലിനും കിട്ടിക്കഴിഞ്ഞു.
ഈ ചെറുപ്പക്കാരൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് കാണിക്കുന്ന ഉശിരും പ്രകടനവും കണ്ടാൽ മന്ത്രി റിയാസിന് ഭാര്യയുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ഈ യൂത്തൻ ചെറുക്കൻ കാരണം എൻ്റെ ഭർത്താവിന് തീറ്റയെടുക്കാൻ പോലും പറ്റുന്നില്ല എന്ന് വീണമോള് വിതുമ്പി പറഞ്ഞുകൊണ്ട് പി ശശിയെ വിളിച്ച് കരഞ്ഞാൽ ശശിയണ്ണന് കേൾക്കാതിരിക്കാൻ കഴിയുമോ? അന്തിച്ചർച്ചകളിൽ പങ്കെടുത്ത് നർമ്മമധുരമായ ഭാഷയിൽ പിണറായി കുടുംബത്തിൻ്റെയും മന്ത്രിമാരുടെയും ആപ്പിളക്കുന്ന രാഹുൽ യൂത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായതോടെ ചില സഖാക്കൾക്ക് ഹാലിളകിയിരിക്കുകയാണ്. വ്യാജ സർട്ടിഫിക്കറ്റിൻ്റെ ബലത്തിലല്ലാതെ നാട്ടിലും ദില്ലിയിലുമായി പഠിച്ച് സൗമ്യമായ മുഖത്തോടെ വടിവത്ത ഭാഷയിൽ പിണറായി സർക്കാരിനെ പഞ്ഞിക്കിടാൻ രാഹുലിന് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. പെണ്ണുകേസ്, ഗർഭക്കേസ് തുടങ്ങിയ ഏത് മാരകായുധവും ഈ ചെറുപ്പക്കാരനെതിരെ വന്നെന്നിരിക്കും. കുറച്ചുനാൾ മുമ്പ് രാഹുലിനെ മുണ്ടഴിഞ്ഞ നിലയിൽ തെങ്ങിൽ പിടിച്ചു കെട്ടിയ വാർത്തയുണ്ടാക്കി സഖാക്കൾ ആഘോഷിക്കുമ്പോൾ ഇതൊന്നും അറിയാതെ പാവം പയ്യൻ വീട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരത്തിന് ശേഷം ഒളിവിലായിരുന്ന രാഹുൽ വീട്ടിലുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് വീട് വളഞ്ഞ് പോലീസ് പിടികൂടിയത്. ഇങ്ങനെയാണ് റിമാൻഡ് റിപ്പോർട്ട്. തലേന്ന് ഈ പിടികിട്ടാപ്പുള്ളി കലോത്സവ വേദിയിൽ നാടൻപാട്ട് പാടി അർമാദിക്കുന്നത് കണ്ടു. അന്നേരം രഹസ്യ വിവരം ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. ഗവർണറില്ലാത്ത രാജ്ഭവന്റെ മുമ്പിൽ പോയി സമരം നടത്തി ചളുങ്ങിയതിന്റെ ചമ്മൽ മാറ്റാൻ രാഹുൽ വേട്ട കൊണ്ട് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അന്തിച്ചർച്ച കഴിഞ്ഞ് അത്താഴമുണ്ട് കിടന്നുറങ്ങിയ ഒരു യൂത്ത് നേതാവിനെ ഒറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും ഇഹലോക പ്രശസ്തനാക്കിയ കേരള പോലീസിന് നൂറ് കോടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചാലും തീരില്ല.